നമ്മെ വീണ്ടെടുക്കുവാനായി കാൽവറി ക്രൂശിൽ തൻ്റെ ജീവൻ മറുവിലയായി നൽകിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 15 നോമ്പിലെ 9-ാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം കരുണ എന്നതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. അതിലെ മൂന്നാമത്തെ വാക്യം, വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷങ്ങൾ യേശു കർത്താവിൻ്റെ അടയാളങ്ങളുടെ ആരംഭമായി യേശു കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർക്കുന്ന അടയാളം ആണ് നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുക. യേശുവിൻ്റെ അമ്മ മറിയയും യേശുവും ശിഷ്യന്മാരും ആ കല്യാണ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടവർ ആയിരുന്നു. അവർ ആ കല്യാണ വീട്ടിൽ സന്നിഹിതരായിരിക്കുമ്പോഴാണ് ആ ഭവനം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതായി നാം കാണുക. എന്നാൽ അവിടെ യേശുവിൻ്റെ അമ്മ വളരെ ക്രിയാത്മകമായി ഇടപെടുകയും മറിയത്തിൻ്റെ അപ്രകാരമുള്ള ഇടപെടലിലൂടെ ആ ഭവനത്തിന് ഉണ്ടാകാമായിരുന്ന വലിയതായ തിക്ത അനുഭവങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുക്കുന്ന, വിടുവിക്കുന്ന അനുഗ്രഹീതമായ വേദപുസ്തക ഭാഗമാണ് ഇത്. കന്യകമറിയാമിൽ വിളങ്ങുന്ന അനുഗ്രഹീതമായ ഗുണങ്ങളിൽ ഒന്നായ കരുണയുടെ പൂർണ്ണത നമുക്ക് ഇവിടെ ദർശിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആ ഭവനം അനുഭവിച്ച ഒരു വേദന അത് തികച്ചും അത് ആതിഥേയൻ്റെ വേദന മാത്രമായിരുന്നു. അതിഥിയായി വിളിക്കപ്പെട്ട ആരും തന്നെ അതിൽ ഭാഗവാക്കാകുക സാധാരണമല്ല. ആ ഭവനം അതിൻ്റെ അകത്ത്, അതിൻ്റെ ഉള്ളറകളിൽ അവർ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യും എന്ന് ഭാരപ്പെട്ട് ഇരിക്കുന്ന സമയത്താണ് മറിയാമിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുക. അവിടെ ആ ഭവനത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഭവനത്തോടുള്ള കരുണാർദ്രമായ ഇടപെടൽ മറിയാമിൽ നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു അതിഥി മാത്രമായിരുന്ന മറിയം അവിടെ ആതിഥേയയായി മാറുകയാണ്.
പ്രശ്നങ്ങൾ ഏറി വരുമ്പോൾ അതിഥി ആതിഥേയായി മാറി പ്രശ്നപരിഹാരത്തിനായി തന്നെ തന്നെ ഒരുക്കുന്ന, അതിനുള്ള ക്രമീകരണം ചെയ്യുന്നവനായി, അതിൻ്റെ മുൻപടിയിൽ നിൽക്കുന്നവളായി മാറുന്നുണ്ട് വിശുദ്ധ കന്യക മറിയം. മറിയത്തിൻ്റെ കരുണ ദർശിക്കുക ഇതാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ കാണുകയും അത് എൻ്റേത് എന്ന ബോധ്യത്തോടുകൂടി അതിൽ ഇടപെടുവാൻ തന്നെ തന്നെ സന്നദ്ധയാക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഈ അനുഭവമാണ് ഈ നോമ്പ് അനുഭവങ്ങളിലും നമുക്ക് പാഠമായി ഇരിക്കേണ്ടത്. നാം പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്യമുണ്ട്, നിൻ്റെ കാര്യം നിനക്ക് നോക്കിക്കൂടെ? എന്നാൽ നമ്മുടെ ദൈവം തമ്പുരാൻ തൻ്റെ കാര്യം നോക്കാതെ നമ്മളെ കൂടെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് നിത്യത എന്ന അനുഭവത്തിൽ അല്ലെങ്കിൽ രക്ഷയുടെ അനുഭവക്കാരായി നമുക്ക് മാറുവാൻ ഇടയായതെങ്കിൽ, തൻ കാര്യം നോക്കി ഈ ലോകത്ത് ജീവിച്ച് ഒടുങ്ങുവാൻ വേണ്ടി മാത്രമല്ലല്ലോ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും ആക്കി വച്ചിരിക്കുക. നമ്മുടെ ചുറ്റുപാടുകളിൽ ആവശ്യമുള്ളവരെ, നമ്മുടെ ചുറ്റുപാടുകളിൽ വേദന അനുഭവിക്കുന്നവരെ, പീഡിതരെ കരുണാദ്ര മനസ്സോടുകൂടി അവരെ സമീപിപ്പാൻ, കരുണാദ്രമായി അവരെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നിടത്താണ് അനുഗ്രഹീതരായ ക്രൈസ്തവ സാക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ കൂടെ നിർവഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അത് നമ്മെ പഠിപ്പിക്കുന്നത് വിശുദ്ധ കന്യകമറിയാമിനാണ്. കാനാവിലെ ആ കല്യാണ വീട് അനുഭവിച്ച അല്ലെങ്കിൽ അവർ കടന്നുപോയ വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിൽ അവർക്ക് വേണ്ടി നിലകൊള്ളുവാൻ തക്കവണ്ണം ഇടയാകുന്ന മറിയത്തെ നാം ദർശിക്കുന്നുണ്ട്. നാം തൊട്ട് അടുത്ത വാക്യത്തിൽ കാണുക, ഒരു വലിയ പ്രതിസന്ധിയുടെ മുഖത്ത് നിൽക്കുമ്പോൾ അവരുടെ ഹൃദയം കരുണാദ്രമായി എന്ന് മാത്രമല്ല, ആ പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ യേശുവാകുന്ന ഏക വഴി എന്ന ബോധ്യത്തോടുകൂടെ ആവശ്യങ്ങൾ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതായത് എല്ലാ ജീവിത അനുഭവങ്ങളിലും ഉൽപ്പത്തി സ്ഥാനം ക്രിസ്തുവായി മാറുമ്പോഴാണ് ഞാൻ മറ്റുള്ളവരിലേക്ക് പകരുന്ന കരുണയുടെ ഉൽപ്പത്തി ഉറവിടം ക്രിസ്തുവായി മാറുമ്പോഴാണ് അത് അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 14-ാം വാക്യത്തിൽ പറയുന്ന പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്നുള്ളത് തന്നെ. യേശുവിൻ്റെ സ്നേഹം, അവൻ നമ്മളിലേക്ക് പകർന്ന കരുണയുടെ അനുഭവങ്ങൾ നമ്മെ നിർബന്ധിക്കുന്നതായി, എപ്പോഴും അസ്വസ്ഥരാക്കുന്നവരായി മാറുമ്പോഴാണ് അനുഗ്രഹീതമായ ദൈവകൃപയോട് ചേർന്ന് നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ഇവിടെ വിശുദ്ധ കന്യകമറിയാമും ആ ഭവനം പ്രതിസന്ധി മുഖത്ത് ആകുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക്, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ സാധ്യമായ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് സാരം. നാം തൊട്ടടുത്ത വാക്യത്തിൽ കാണുമ്പോൾ വിശുദ്ധ കന്യകമറിയാം അവിടുത്തെ ഭൃത്യന്മാരെ ഒരു കാര്യം കൂടെ ഓർപ്പിക്കുകയാണ്, അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുവീനെന്ന്. കരുണ അനുസരണത്തിലൂടെയാണ് പ്രാവർത്തികമായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. കരുണയെ നമുക്ക് ഒരു മൂല്യം എന്നതിനേക്കാൾ ഉപരിയായി അനുസരണത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ശക്തി എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ക്രിസ്തുവിനെ അനുസരിക്കുന്നവരായി, ക്രിസ്തുവിനെ ജീവിതത്തിൽ ഉയർത്തുന്നവരായി മാറുമ്പോൾ മാത്രമാണ് നമുക്ക് കരുണയുടെ ഭാഗം ചേരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ആ ദാസന്മാർ അവർ യേശു കർത്താവ് പറഞ്ഞത് ശിരസാ വഹിച്ച് ക്രിസ്തുവിനെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുമ്പോഴാണ് ആ ഭവനം നിലനിന്നിരുന്ന ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് അതിന് രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. കൽഭരണികളിൽ വക്കോളം നിറയ്ക്കുവാൻ യേശു കർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ ഇനി എന്തിന് എന്ന ചോദ്യം ചോദിക്കാതെ അത് ചെയ്തു തീർക്കുന്നുണ്ട് ആ ദാസന്മാർ. വീണ്ടും ക്രിസ്തു ആവശ്യപ്പെടുകയാണ്, ഇനി ഈ വെള്ളം കോരി വിരുന്നുകാരിക്ക് കൊണ്ടുപോയി കൊടുക്കുക, പച്ചവെള്ളം ഒരിക്കലും കൊടുക്കുമാറില്ലല്ലോ എന്ന ചോദ്യം ചോദിക്കാമായിരുന്നു ക്രിസ്തുവിനോട്. എന്നാൽ അനുസരിച്ച് അവൻ പറഞ്ഞ വാക്ക് ശിരസാ വഹിച്ചപ്പോഴാണ് ഒരു വലിയ അത്ഭുതം അവർ കാണുവാൻ തക്കവണ്ണം ഇടയാകുക. അനുസരണത്തിലൂടെ കരുണ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരുന്നു എന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു എന്നതാണ് സാരം. അതുകൊണ്ട് പ്രിയ ദൈവജനമേ, നാം 15 നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിനെ പോലെ കരുണാർദ്ര ഹൃദയങ്ങളായി നമ്മുടെ ഹൃദയങ്ങളെ ക്രമീകരിപ്പാൻ നമുക്ക് ഇടയാകണം. അപ്രകാരം ദൈവത്തോട് ചേർന്ന് അനുഗ്രഹീതമായ ജീവിതം കെട്ടുപണി ചെയ്യുവാൻ, കരുണയുള്ളവരായി തീരുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.